ഹലോ, എല്ലാവർക്കും നമസ്കാരം. kochi യിൽ വളരെയധികം വികസനങ്ങൾക്ക് സാധ്യതയുള്ള ഒരു ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രോജക്റ്റിലെ 15 Ready To Move In ഫ്ലാറ്റുകളുടെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഈ ഒരു പ്രോജക്റ്റിൽ 2.5 BHK, 3 BHK ഫ്ലാറ്റുകളാണ് വിൽപ്പനയ്ക്കായുള്ളത്. ഇനി 15 ഫ്ലാറ്റുകൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നേരത്തെ നമ്മൾ ഈ പ്രോജക്റ്റിൽ ഒരു 3 BHK ഫ്ലാറ്റിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, ഒന്ന് കണ്ടു നോക്കൂ. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒരു 2.5 BHK ഫ്ലാറ്റിന്റെ വിശേഷങ്ങളാണ്. അതായത് 2 ബെഡ്റൂമും ഒരു സ്റ്റഡി റൂമും ഉൾപ്പെടെ 3 റൂമുകളുള്ള ഒരു ഫ്ലാറ്റ്. നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഏവർക്കും jusmediasന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
എറണാകുളം ജില്ലയിൽ ലേക്ക് ഷോർ ഹോസ്പിറ്റലിന് 2 കിലോമീറ്റർ അടുത്തായി Nettoor Kundannoor ഏരിയയിലായാണ് ഈ ഒരു പ്രോജക്റ്റ് സ്ഥിതി ചെയ്യുന്നത്. മൊത്തം 63 ഫ്ലാറ്റ് യൂണിറ്റ്സ് ആണ് ഈ പ്രൊജക്റ്റിലുള്ളത്. 2.5 BHK, 3 BHK ഫ്ലാറ്റുകളാണ് ഈ ഒരു പ്രൊജക്റ്റിലുള്ളത്. 63 ഫ്ലാറ്റ് യൂണിറ്റ്സിൽ ഇനി 15 ഫ്ലാറ്റുകൾ മാത്രമാണ് വിൽപ്പനയ്ക്കായുള്ളത്. നിലവിൽ ബിൽഡറുടേതായ എല്ലാ ഫ്ലാറ്റുകളും വിൽപ്പന പൂർത്തിയാക്കിയിരിക്കുന്നു. ഇനി അവൈലബിൾ ആയിട്ടുള്ളത് ഇൻവെസ്റ്റേഴ്സിൻ്റെതായിട്ടുള്ള ഫ്ലാറ്റുകളാണ്. എല്ലാം തന്നെ Ready To Move In കണ്ടീഷനിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ടു മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഫ്ലാറ്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു 2.5 BHK ഫ്ലാറ്റിന്റെ മോക്കപ്പ് ഫ്ലാറ്റ് ആണ്. ഇവിടെ നമുക്ക് വിവിധ ഫ്ലോറുകളിലായി 2.5 BHK, 3 BHK ഫ്ലാറ്റുകൾ അവൈലബിൾ ആണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയ തന്നെയാണ് ഈ ഫ്ലാറ്റിന് ലഭ്യമായിട്ടുള്ളത്. ലിവിംഗ് ഏരിയയിൽ ഒരു TV യൂണിറ്റും സോഫ സെറ്റിയും ടീപ്പോയും എല്ലാം ചെയ്യുന്നതിനുള്ള സ്പേസ് ഉണ്ട്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് തന്നെ നീളത്തിലുള്ള വലിയൊരു ബാൽക്കണിയാണ് നൽകിയിട്ടുള്ളത്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയും അത്യാവശ്യം വലിപ്പമുണ്ട്.
ലൊക്കേഷൻ തന്നെയാണ് ഈ ഒരു പ്രൊജക്ടിന്റെ ഏറ്റവും വലിയ സവിശേഷത. Nettoor Kundannoor ഭാഗത്തായാണ് ഈ ഒരു പ്രൊജക്ട് വരുന്നത്. അതായത് നിലവിൽ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന നാഷണൽ ഹൈവേ 66ഉം അതുപോലെ തന്നെ വരാൻ പോകുന്ന അങ്കമാലി കുണ്ടന്നൂർ ഗ്രീൻഫീൽഡ് ബൈപ്പാസും ഒന്നിക്കുന്ന, അതായത് രണ്ട് നാഷണൽ ഹൈവേസ് ഒന്നിക്കുന്ന ഒരു ജംഗ്ഷന് അടുത്ത് തന്നെയായിട്ട് വരുന്ന ഒരു പ്രൊജക്റ്റാണിത്. രണ്ട് ആറുവരിപ്പതകളാണ് ഈ ഒരു ജംഗ്ഷനിൽ ഒന്നിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്കമാലി ഭാഗത്തേക്കൊക്കെ ഒരു 20 മിനിറ്റ് മാത്രം ദൂരത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ അങ്കമാലിക്ക് മുമ്പുള്ള കാക്കനാട് എയർപോർട്ടിലേക്കൊക്കെ നിങ്ങൾക്ക് അതിനു മുമ്പേ തന്നെ എത്തിച്ചേരാൻ സാധിക്കും. അതുകൊണ്ട് ഇടപ്പള്ളിയിൽ ഫ്ലാറ്റ് നോക്കുന്നവർക്ക്, കാക്കനാട് ഫ്ലാറ്റ് നോക്കുന്നവർക്ക്, അതുപോലെ എയർപോർട്ടിന്റെ ഭാഗങ്ങളിലൊക്കെ ഫ്ലാറ്റ് നോക്കുന്നവർക്കും എല്ലാം അനുയോജ്യമാണ് ഈ ഒരു പ്രൊജക്ട്.
ഡൈനിങ് ഏരിയയോട് ചേർന്ന് ഈ ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയയും ഒരു കോമൺ ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ ഫ്ലാറ്റിന്റെ മാസ്റ്റർ ബെഡ്റൂം. ഇവിടെ ബെഡും കോട്ടും വലിയ വാർഡ്രോബുകളും ചെയ്തതിന് ശേഷവും അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ബെഡ്റൂമിന് ഒരു ബാൽക്കണി കൂടെ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ കിച്ചൺ നൽകിയിരിക്കുന്നു. അത്യാവശ്യം വലിപ്പമുള്ള ഒരു കിച്ചൺ തന്നെയാണ് ഈ ഫ്ലാറ്റിന് നൽകിയിരിക്കുന്നത്. ഈ പെർട്ടിക്കുലർ ഫ്ലാറ്റിന്റെ കിച്ചൺ വരുന്നത് ഒരു എൽ ഷേപ്പിലാണ്. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ രണ്ടാമത്തെ റൂം. ഇവിടെയും ബെഡും കോട്ടും വാർഡ്രോബുകളും എല്ലാം ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു റൂം തന്നെയാണിത്. ഈ ബെഡ്റൂമിലും ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്.
ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് അല്ല. ഈ ബെഡ്റൂമിനോടും അതുപോലെ സ്റ്റഡി റൂമിനോടും ചേർന്ന് തന്നെയാണ് ഒരു കോമൺ ടോയ്ലറ്റ് നൽകിയിരിക്കുന്നത്. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ മൂന്നാമത്തെ റൂം. ഇതിപ്പോ നിലവിലൊരു സ്റ്റഡി റൂമായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്കൊരു ബെഡ്റൂമായി തന്നെ യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ ഒരു ഹോം തിയേറ്റർ റൂമായോ അല്ലെങ്കിൽ ഒരു ഓഫീസ് റൂമായോ ഒക്കെ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഈ റൂമിനോട് ചേർന്നും ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. നിരവധി പ്രീമിയം കോമൺ അമ്യൂണിറ്റീസ് ആണ് ഈ ഒരു പ്രൊജക്ടിന് നൽകിയിരിക്കുന്നത്. പ്രൊജക്ടിന് മുൻവശത്ത് ഈ ഒരു ഭാഗത്തായി ചിൽഡ്രൻസ് പ്ലേ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നു. ചിൽഡ്രൻസ് പ്ലേ ഏരിയയോട് ചേർന്ന് തന്നെയാണ് സെക്യൂരിറ്റി ക്യാബിൻ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് എപ്പോഴും ഒരു എക്സ്ട്രാ സെക്യൂരിറ്റി ലഭിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഫ്ലാറ്റുകളുടെ പാർക്കിങ്ങിലും EV charging പോയിന്റും നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായി ബാഡ്മിന്റൺ കോർട്ട് നൽകിയിരിക്കുന്നു. ഈ ഒരു പ്രൊജക്റ്റിനകത്ത് തന്നെ മോർണിംഗ് വാക്കിനെല്ലാമുള്ള ഒരു സ്പേസ് ഉണ്ട്. മനോഹരമായ ഒരു ലോബി ഏരിയയാണ് ഈ പ്രൊജക്റ്റിന് നൽകിയിരിക്കുന്നത്. കൂടാതെ റീക്രിയേഷൻ ഹാൾ, വെൽ എക്യുപ്ഡ് ആയ ഒരു gym, open gym, open party area, games room, 24 hours security എന്നിങ്ങനെ നൽകിയിരിക്കുന്നു.
kochi യിൽ എവിടെയും ഫ്ലാറ്റ് നോക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യുക. അതിലൂടെ നിങ്ങൾക്ക് പുതിയ വീഡിയോസും അപ്ഡേറ്റ്സും ഒക്കെ ലഭിക്കുന്നതായിരിക്കും. പ്രൈവറ്റ് ഗ്രൂപ്പാണ്, അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ നമ്പേഴ്സ് ഒക്കെ സെക്യൂർഡ് ആയിരിക്കും. വേറെ അനാവശ്യ മെസ്സേജസും ഉണ്ടാകുന്നതല്ല. മറക്കാതെ ഒന്ന് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ ഫസ്റ്റ് കമന്റായും പിൻ ചെയ്യുന്നുണ്ട്. ഈ ഒരു പ്രൊജക്റ്റിൽ നമുക്ക് 2.5 BHK, 3 BHK ഫ്ലാറ്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ക്വയർ ഫീറ്റ് വരുന്നത് 1201 സ്ക്വയർ ഫീറ്റ് മുതൽ 1648 സ്ക്വയർ ഫീറ്റ് വരെയാണ്. ഫ്ലാറ്റുകളുടെ വില ആരംഭിക്കുന്നത് 95 ലക്ഷം രൂപ മുതൽ 1 കോടി 30 ലക്ഷം രൂപ വരെയാണ്. ഈ ഫ്ലാറ്റുകളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ബ്രോക്കറേജോ കമ്മീഷനോ മറ്റു സർവീസ് ചാർജസോ ഉണ്ടാകുന്നതല്ല. നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.